ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ആ, എന്തായാലും ഒത്തിരി സന്തോഷം. ആദ്യം തന്നെ മിസ്റ്റർ ലോബ്സ്റ്ററിന്റെ ഈ ഒരു ഫസ്റ്റ് ബ്രാഞ്ച്, അതെ, ഈ ഒരു റെസ്റ്റോറൻറ്റ് inauguration ചടങ്ങിൽ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം ചേട്ടാ, ചേച്ചി, ഫാമിലി. അപ്പം എന്താ, ഭയങ്കര നിങ്ങളെക്കാളും ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. കാരണം ഇപ്പോൾ എൻ്റെ പ്രോഗ്രാമൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ ഭയങ്കര സീ ഫുഡ് ഭ്രാന്തിയാണ്. കാരണം ഫുഡ് എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ ഞാൻ മീനിൻ്റെ തല കഴിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അല്ലേ ടീമേ? അതെ, അത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ എൻ്റെ ഇന്റർവ്യൂ ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാവും എനിക്ക് മീൻ തല മീൻ തല ഭയങ്കര ഇഷ്ടമാണ്, മീനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ പറയുന്ന മീറ്റിനെക്കാളും കൂടുതൽ ഇഷ്ടം സീ ഫുഡാണ്, ഭയങ്കര ഇഷ്ടം. എവിടെ സീ ഫുഡ് ഉണ്ടോ അവിടെയൊക്കെ ഞാൻ തപ്പിപ്പിടിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. എന്താ പറയണ്ടേ, എനിക്കിപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് inauguration ക്ഷണിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സീ ഫുഡിൻ്റെ റെസ്റ്റോറൻറ്റിനെ inauguration ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നത്. ടീമേട്ടൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ എന്താ പറയണ്ടേ, പല ഷൂട്ടുകളും മാറ്റി വെച്ചിട്ട് ഞാൻ വരാം എന്ന് ഞാൻ പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞു. തിരുവല്ലയിലല്ലേ ഞാൻ വരാൻ ടീമേട്ടാ, ഇത് എന്തായാലും ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സീ ഫുഡിൻ്റെ റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. എന്താ പറയണ്ടേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ നമ്മുടെ ഈ സമയത്തൊക്കെ നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന മീറ്റ് പൊതുവെ അങ്ങനെ ആരും കഴിക്കില്ല, ബ്രോയിലർ ചിക്കനൊന്നും അങ്ങനെ അത് അധികം കഴിക്കില്ല. ഞാൻ കഴിക്കും വല്ലപ്പോഴും മാത്രം. വീട്ടിലങ്ങനെ ബ്രോയിലർ ചിക്കനൊന്നും മേടിക്കാറില്ല, വല്ലപ്പോഴും മാത്രം. കൂടുതലും ഫിഷാണ്, ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ഫിഷാണ് നമ്മൾ മേടിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എവിടെ വേണം, ഞങ്ങളുടെ ഞാൻ ട്രിവാൻഡ്രത്താണ്, അപ്പോൾ ഞങ്ങളവിടെയാണ് വിഴിഞ്ഞം, കോവളം, ശംഖുമുഖം അവിടെയൊക്കെ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് മീനൊക്കെ പോയി മേടിക്കാനായിട്ട് വളരെ ഒരു പത്തിരുപത് കിലോമീറ്റർ അടുത്താണ് എല്ലാം. എന്തായാലും ഞങ്ങൾ അവിടെ പോയാണ് ഫ്രഷ് മീനൊക്കെ മേടിച്ച് ഞങ്ങൾ എന്താ പറയണ്ടേ, എനിക്ക് ഡെയിലി എനിക്ക് മീനില്ലാണ്ട് എനിക്ക് ചോറ് ഇറങ്ങത്തില്ലെന്ന് പറയില്ലേ, അതുപോലെ മീൻ ഡെയിലി എനിക്ക് മീൻ വേണം. ഈ ഗുളിക പോലെയാ എനിക്ക് മീനില്ലാണ്ട് എന്തെങ്കിലും വേണം. മീനിൻ്റെ കറിയാണെങ്കിൽ പോലും ഇല്ലാണ്ട് എനിക്ക് ഫുഡ് ഇറങ്ങത്തില്ല, അങ്ങനെയാ. എന്തായാലും ഇവിടെ ഇന്ന് ഉണ്ടോ ചേച്ചി? ചേച്ചി ഹലോ, ഇന്നുണ്ടോ സീ ഫുഡ് ഉണ്ടോ? ഓ ഉണ്ടെന്ന്. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുകയാണ്, ദൈവമേ സീ ഫുഡ് കാണും. അതുകൊണ്ട് ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, രാവിലെയും കഴിച്ചില്ല, ഉച്ചയ്ക്കും കഴിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെ ടീമേട്ടോട് ചോദിച്ചു, ടീമേട്ടാ ഇന്നത്തെ ദിവസം കഴിച്ചിട്ടേ ഇല്ല. ടീമേട്ടാ കഴിച്ചു കേട്ടോ. ടീമേ എന്തുവാ ഞാൻ ഇന്ന് കഴിച്ചു?
നുണ പറയണേ, നുണ പറയണേ.
സത്യം പറ, സത്യം പറ.
ഞങ്ങൾ നല്ല അടിപൊളി ഊണൊക്കെ കഴിച്ച ഉച്ചക്ക്.
ആരൊക്കെ സത്യം പറയണം, സത്യം മാത്രമേ പറയാവൂ, പറ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് രാവിലെ കഴിച്ച്, ഉച്ച ഉച്ചക്ക് കഴിച്ച്, ഇപ്പൊ കെ എഫ് സിയും കഴിച്ച്.
കള്ളം പറയുക. രാവിലെ നമ്മുടെ ഹോട്ടലില് എന്താ പറയണ്ടേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പൊ ഞാൻ വാട്ടർമെലൻ കട്ട് പീസ്, അതായത് കട്ട് ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കഴിച്ചില്ല. ടീമേട്ട പുറത്ത് പോയി മീൽസ് കഴിച്ചു എന്ന് എന്നോട് പറഞ്ഞു. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടാ, വെറുതെ പറയുവാണ്. അപ്പൊ ഞാൻ ടീമേട്ടോട് ചോദിച്ചു, ടീമേട്ട ഇവിടെ സീ ഫുഡിന്റെ റെസ്റ്റോറൻ്റ് അല്ലേ, ഇവിടെ സീ ഫുഡ് കാണൂലേ എന്നൊക്കെ ചോദിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വയറൊഴിച്ചിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒത്തിരി സന്തോഷം. ഒത്തിരി കാര്യങ്ങൾ ടീമേട്ടിന് ഒരു പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ടീമേറ്റ് അല്ലെങ്കിൽ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ നാല് പാട്ടൊക്കെയാണ് പാടുന്നത്. ഇന്ന് രണ്ട് പാട്ടേ ഉള്ളൂ. റെസ്റ്റോറൻറ്റിനെ പറ്റിയൊരു പാട്ടും അല്ലാതെ ടീമേട്ടിനെ പറ്റിയൊരു പാട്ടും അല്ലേ ടീമേട്ടാ? ടീമേട്ടൻ പാട്ട് പാടാതെ ടീമേട്ടിനെ ആരെങ്കിലും പാട്ടിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീമേട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കും. അതെ, എന്തായാലും നിങ്ങളെല്ലാവരും ഇവിടെയൊക്കെ ഉള്ളവരായിരിക്കും അല്ലേ?
ഹലോ ഹലോ
ഓ, നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യേ. ഇനി സീ ഫുഡൊക്കെ കഴിച്ച് ഇനി എന്താ പറയണ്ടേ, എല്ലാവരും ഭക്ഷണപ്രിയരായിരിക്കും അല്ലേ? ആണോ? ഞാന് ഞാൻ
എടി എടി നീ പ്രസംഗിച്ച് പ്രസംഗിച്ച് ഉള്ള ആൾക്കാർ പോണേന്ന്.
അതെന്തേ?
ഇപ്പൊ കുറച്ച് ആൾക്കാർ ഉണ്ടായിരുന്നു. നീ പ്രസംഗിച്ച് തുടങ്ങിയപ്പോ ആൾക്കാർ പോകാൻ തുടങ്ങി.
ഇല്ല ഇല്ല, ആൾക്കാർ വന്നോണ്ടായിരിക്കും. പോട്ടെ അമ്മേട്ടാ. എന്തായാലും ഞാൻ ഭക്ഷണം കഴിക്കുന്നത്, എന്താ സോറി, ജീവിക്കുന്നതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊക്കെ അങ്ങനെയാണോ?
ഇല്ല, ഞങ്ങളൊക്കെ അങ്ങനെയല്ല.
ആണോ? ഭക്ഷണം കഴിക്കാൻ സമയമില്ലേ? ജോലിയോ? എന്തായാലും കഴിക്കത്തില്ലേ? ഞാൻ കഴിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്രിയം സീ ഫുഡാണ് കേട്ടോ. അത് തന്നെ. നിങ്ങൾക്കും അതല്ലേ? അല്ലേ? എന്നും ചിക്കൻ കഴിക്കുമോ? മീനല്ലേ ഇഷ്ടം? ഏ അതെ. അപ്പൊ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് എല്ലാം ഫ്രഷ് മീനെന്നൊക്കെയാണ് ചേട്ടൻ പറഞ്ഞിരുന്നത്. ഫ്രഷ് മീനാണ് എത്തിച്ചിട്ട് കുക്ക് ചെയ്ത് അത് സെർവ് ചെയ്യുന്നതാണ് അറിഞ്ഞത്. ഇനി മുതൽ അങ്ങോട്ട് എന്നാലും ഒത്തിരി സന്തോഷം. ഫസ്റ്റ് ബ്രാഞ്ചാണ്. ഇനിയും ട്രിവാൻഡ്രത്തൊക്കെ ഇവരുടെ ബ്രാഞ്ച് ഇടാൻ എന്തേ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
എല്ലായിടത്തും പോയിട്ട് നീ തന്നെയല്ലേ പറയണ.
ആ ഇടട്ടെ, നല്ലതല്ലേ? അതെ, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ. ചേട്ടാ, ട്രിവാൻഡ്രത്ത് ഇടാൻ വല്ല പ്ലാൻ ഉണ്ടോ? ട്രിവാൻഡ്രത്ത് തന്നെ ഇടണം. ഞാൻ ആ ദൈവം അനുഗ്രഹിച്ചാൽ ഉറപ്പായിട്ടും ഇടാൻ ഞാൻ എന്തായാലും ദൈവത്തിനോട് പ്രാർത്ഥിക്കാം.
ഞാൻ രണ്ട് രണ്ട് വാക്ക് പറയട്ടെ?
ഓക്കെ, ആ ശരി. ഇനിയിപ്പോൾ ടീം ടീമേട്ടിൻ്റെ പ്രസംഗം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
കഴിഞ്ഞോ? കമ്മിറ്റിക്കാർ പറഞ്ഞെങ്കിൽ രണ്ട് മിനിറ്റ് പാടുള്ളന്നാ, നീ പതിനഞ്ച് മിനിറ്റ് എടുത്ത്.
ഏത് കമ്മിറ്റിക്കാർ?